കാമാക്ഷി പഞ്ചായത്ത് ഓഫീസിൽ അതിദരിദ്ര കുടുംബത്തിൽപ്പെട്ട വൃദ്ധയുടെ ഒറ്റയാൾ സമരം. സ്വന്തമായി സ്ഥലവും വീടും ഇല്ലാത്ത വൃദ്ധയ്ക്ക് താമസിക്കുന്ന വീടിന്റെ വാടക പഞ്ചായത്ത് ലഭ്യമാക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് പ്രതിഷേധവുമായി ഇവർ എത്തിയത്. എന്നാൽ അപേക്ഷ നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് പ്രശ്നത്തിന് കാരണമെന്ന് വാർഡ് മെമ്പറും അടിയന്തരമായി പ്രശ്നം പരിഹരിക്കുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രതികരിച്ചു.
കാമാക്ഷി പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽപ്പെടുന്ന കോയിക്കൽ തങ്കമ്മയ്ക്ക് സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്തതാണ്. പ്രതിമാസം ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനാണ് ഏക വരുമാനം. പഞ്ചായത്തിലെ അതിദരിദ്ര കുടുംബങ്ങളുടെ പട്ടികയിൽപ്പെട്ടതാണ് ഇവർ. തങ്കമണിയിൽ ദീർഘകാലമായി വാടകയ്ക്ക് താമസിക്കുന്ന ഇവർക്ക് താമസിക്കുന്ന വീടിന്റെ വാടക നൽകുവാൻ പഞ്ചായത്ത് തീരുമാനം കൈക്കൊണ്ടിരുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും വാടക നൽകുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിച്ചില്ല. പഞ്ചായത്തിൽ സൂക്ഷിക്കേണ്ട ഇവരുടെ ഫയൽ ജീവനക്കാരുടെ ഉത്തരവാദിത്വമില്ലായ്മയാൽ നഷ്ടപ്പെടുത്തിയെന്നും വീണ്ടും അപേക്ഷ സമർപ്പിച്ചിട്ടും ഫയൽ യഥാസമയം തീർപ്പാക്കുന്നതിൽ സെക്രട്ടറി ഉൾപ്പെടെ ജീവനക്കാർ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നത് എന്നും വാർഡ് മെമ്പറും ഭരണകക്ഷി അംഗവുമായ സോണി ചൊള്ളാമ്പുറം പ്രതികരിച്ചു.
തോന്നുന്നത് ചില ഉദ്യോഗസ്ഥർ ഈ പഞ്ചായത്ത് ഭരണസമിതിയെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു ഭാഗമായിട്ടാണ്. കാരണം ഇതൊരു ഏറ്റവും അർഹയായ ഒരു സ്ത്രീയെ, പ്രത്യേകിച്ച് സംസ്ഥാന ഗവൺമെന്റും പഞ്ചായത്തും അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്തി അവരുടെ ആവശ്യങ്ങൾക്കൊപ്പം നിന്ന് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഈ വാടക കൊടുക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. തീർച്ചയായിട്ടും സെക്രട്ടറിയുടെ ശ്രദ്ധയിൽ ഒരുപാട് പ്രാവശ്യം വരുത്തിയതാണ്. ഇത് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ കമ്മിറ്റിയിലുണ്ടായ ആ വീഴ്ച ചൂണ്ടിക്കാണിച്ച് അത് തിരുത്താൻ പറഞ്ഞിട്ട് ഇപ്പം തിങ്കളാഴ്ച രാവിലത്തെ കമ്മിറ്റിയിൽ സംസാരിച്ചിട്ട് ഈ നിമിഷം പോലും അവർക്ക് പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു കാരണവശാലും അത് ശരിയായൊരു നടപടിയല്ല.
പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിഷയം അടിയന്തരമായി പരിഹരിക്കുന്നതിന് തീരുമാനം കൈക്കൊണ്ടെന്ന് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ടും പറഞ്ഞു.
ആ ചേച്ചി അതിദരിദ്ര കുടുംബാംഗം എന്നുള്ള നിലയിൽ അവർക്ക് അവകാശപ്പെട്ട പൈസ, വാടകയാണ് വാടക, അത് ഏറ്റവും അടുത്ത ദിവസം കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ സെക്രട്ടറിക്ക് ഭരണസമിതി അന്ന് തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാമസേവകൻ വി ഇ ഒ ആണ് അതിദരിദ്ര കുടുംബാംഗങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ആളെന്ന നിലയിൽ വി ഇഒയുടെ റിപ്പോർട്ട് ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ ആ പണം കൊടുക്കാൻ തന്നെയാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്.
എന്നാൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം താമസം കൂടാതെ പരിഹരിക്കുവാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകാതെ വന്നതോടുകൂടിയാണ് ഇന്ന് തങ്കമ്മ പ്ലക്കാർഡും പിടിച്ച് പഞ്ചായത്തിന് മുൻപിലും തുടർന്ന് പ്രസിഡന്റിന്റെ ചേംബറിലും പ്രതിഷേധവുമായി എത്തിയത്.
ഞാൻ എനിക്ക് വയ്യാത്ത കാരണം ഞാൻ വേറൊരാളെ പറഞ്ഞു വിട്ടാണ് അത് മേടിപ്പിച്ചത്. മേടിച്ച് കൊണ്ടുവന്ന് ഞാൻ ഇവിടെ അപേക്ഷ എഴുതി, അപേക്ഷ എഴുതി തന്നയാൾ പോലും എന്നോട് പൈസ മേടിച്ചില്ല. ഏ ഞാൻ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു. ഇവിടെ കൊണ്ടുവന്ന് കൊടുത്ത് എന്നിട്ട് അവർ ഇപ്പോൾ അത് മേടിച്ച് വെച്ചു. എന്നിട്ട് ഇപ്പോൾ ആ അപേക്ഷ കണ്ടില്ലെന്നാണ് അവർ പറയുന്നത്.
ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്വമില്ലായ്മയാണ് നിരാലംബയായ വൃദ്ധ പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് എന്ന ആരോപണവും ഉയരുകയാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.